ഇൻഡെക്സ് ഫിംഗർ നമ്മുടെ വജൈനയിൽ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കാം. Menstrual cup ചൂസ് ചെയ്യണോ അതോ സാനിറ്ററി പാഡാണോ വാങ്ങേണ്ടത്, ഏതാണ് ഹെൽത്തി, ഏതാണ് നമ്മൾ ഇനി യൂസ് ചെയ്ത് തുടങ്ങാനുള്ളത് എന്നുള്ളൊരു ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതിൻ്റെ ആൻസർ പറയുകയാണെന്നുണ്ടെങ്കിൽ, Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതായത് നമ്മുടെ മെൻസ്ട്രൽ കപ്പിനെയും അതുപോലെ തന്നെ Sanitary pad നമ്മൾ ഏതാണ് നല്ലത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് ഭയങ്കര അത് എന്താ പറയുക നല്ലോണം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രോഡക്റ്റാണ് Menstrual cup. പക്ഷേ ഇപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് എന്ന് കുറേയധികം വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടു ബി ഓണസ്റ്റ് ഞാൻ ഇതുവരെ Menstrual cup use ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ യൂസ് ചെയ്യാനായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാനിങ്ങനെ കുറച്ച് വീഡിയോസ് കണ്ടത്. Menstrual cup വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ ധാരാളം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്നുള്ളത് യൂസ് ചെയ്തിട്ടുള്ള പലരും ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെൻസ്ട്രൽ കപ്പാണോ അല്ലെങ്കിൽ സാനിറ്ററി പാഡാണോ നല്ലത് എന്ന് നോക്കാം. പിന്നെ ഞാനത് യൂസ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ആ Menstrual cup use ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടും അവരുടെ എക്സ്പീരിയൻസും റിവ്യൂസും ഞാൻ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ് നല്ലതെന്നുള്ളത് അല്ലെങ്കിൽ ഏതായിരിക്കും നമുക്ക് കുറച്ചുകൂടെ കൺവീനിയൻറ്റ് ആൻഡ് ഹെൽത്തി എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മെൻസ്ട്രൽ കപ്പും അതുപോലെ തന്നെ സാനിറ്ററി പാഡ്സും തമ്മിലുള്ള പോസിറ്റീവ് കുറച്ച് പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഞാൻ ബ്രീഫായിട്ടൊന്ന് പറയാം. അപ്പോൾ നമ്മുടെ Menstrual cup എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, അതൊരു സിലിക്കോൺ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അതായത് നമ്മുടെ മെൻസ്ട്രേറ്റിംഗ് പീരീഡ്സ് സമയത്ത് നമ്മുടെ പീരീഡ്സ് ബ്ലഡ് കളക്ട് ചെയ്യാനായിട്ട് നമ്മൾ വജൈനയ്ക്കുള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന ഒരു Menstrual cup എന്ന് പറയുന്നത്, ബേസിക്കായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ Sanitary pad, ഞാനിതിൽ ടാമ്പോൺസിനെ കുറിച്ച് പറയുന്നില്ല, അത് കംപ്ലീറ്റ്ലി അൺഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാനിതിൽ സാനിറ്ററി പാഡും അതുപോലെ Menstrual cup മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബ്രീഫായിട്ട് അതിൻ്റെ ഒരു പ്രോസ് ആൻഡ് കോൺസ് പറയുകയാണെന്നുണ്ടെങ്കിൽ Menstrual cup എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ധാരാളം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഫസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആണ്. കാരണം ഇത് ഇത് നമ്മൾ റീയൂസബിൾ ആണല്ലേ. നമ്മൾ പാഡ്സ് പോലെ നമ്മൾ ഡിസ്പോസ് ചെയ്യാൻ പറ്റിയൊരു സംഭവമല്ല ഇത്. നമ്മൾ റീയൂസ് ചെയ്ത് ഒരു ടെൻ ഇയേഴ്സ് വരെ നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു Menstrual cup. പിന്നെ കോസ്റ്റ് എഫക്റ്റീവ് ആണ്. നമ്മളിപ്പോൾ വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ആ ഒരു ടെൻ ഇയേഴ്സിന് വേണ്ടിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയോ അല്ലെങ്കിൽ നാനൂറ് രൂപയോ കൊടുത്ത് നമ്മൾ വൺ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പത്ത് വർഷത്തേക്ക് നമുക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട അല്ലേ. പക്ഷെ നമ്മൾ പാഡിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു മുപ്പത് രൂപയ്ക്കോ അല്ലെങ്കിൽ അമ്പത് രൂപയ്ക്കോ pad വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഇയറിൽ നമ്മുടെ കോസ്റ്റ് എത്രയാണെന്നൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് അതേ ഇൻറ്റു ടെൻ ഇയേഴ്സ് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ എത്രത്തോളം നമുക്ക് റേറ്റ് ആവും നോക്കാം. അതുപോലെ തന്നെ എങ്ങനെ പോയാലും ഒരു ആറായിരം ഏഴായിരം രൂപ നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് വെച്ചിട്ട് നമുക്ക് സാനിറ്ററി പാഡ്സിന് ആവുന്നുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് വർഷം കഴിയുന്നുണ്ടെങ്കിൽ ഒരു അമ്പത് രൂപയുടെ പാഡെന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്പോൾ വിസ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു അമ്പത് രൂപയാണെന്നുണ്ടെങ്കിൽ രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ നൂറ് നൂറ്റി പത്തൊക്കെ ആവാം. അപ്പോൾ എങ്ങനെ പോയാലും നമ്മൾ കോസ്റ്റ് എഫക്റ്റീവ് എന്ന് പറയുന്നത് Menstrual കപ്പാണ് ആ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ കേട്ടോ. പിന്നെ കംഫർട്ടബിലിറ്റിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ Menstrual cup വളരെ കംഫർട്ടബിൾ ആണ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഇൻസേർഷനും റിമൂവലും അറിയാമെന്നുണ്ടെങ്കിൽ വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് മാക്സിമം ഒരു ട്വൽവ് അവേഴ്സ് വരെ നമുക്ക് MenstrualCup കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. മാക്സിമം ആണ് കേട്ടോ പറഞ്ഞത്. അതിലും താഴെ തന്നെയാണ് ഇപ്പോൾ ഒരു സേ ഇപ്പോൾ ഒരു ടെൻ അവർ അല്ലെങ്കിൽ എയ്റ്റ് അവർ വരെ നമുക്ക് സുഖമായിട്ട് നമുക്ക് ഈ ഒരു MenstrualCup യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ സ്മെല്ലോ ലീക്കേജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ കറക്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഇൻസേർഷന് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും സ്മെല്ലോ ലീക്കേജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഏറ്റവും വലിയൊരു പോസിറ്റീവാണ് ഫിസിക്കലി നല്ല ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ, അതായത് ഇപ്പോൾ എക്സസൈസൊക്കെ റെഗുലറായിട്ട് നല്ല അത്യാവശ്യം ഹെവി എക്സസൈസൊക്കെ ചെയ്യുന്നവർ, അല്ലെങ്കിൽ തന്നെ സ്വിമ്മിങ് ഒക്കെ ഡെയിലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു MenstrualCup വളരെ കൺവീനിയൻ്റ് ആണ് യൂസ് ചെയ്യാനായിട്ട്. കാരണം ഇപ്പോൾ നമുക്ക് പാഡ്സൊക്കെ വെച്ചിട്ട് സ്വിം ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു കണ്ടീഷനിലൊക്കെ നമുക്ക് മെൻസ്ട്രൽ കപ്പാണ് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് നമ്മുടെ മെൻസ്ട്രൽ കപ്പിൻ്റെ പോസിറ്റീവ്സ് എന്ന് പറയുന്നത്. ധാരാളം പോസിറ്റീവ്സ് ഉണ്ട്. കൂടുതലും നെഗറ്റീവ്സിനെക്കാളും പോസിറ്റീവ്സ് തന്നെയാണ് മെൻസ്ട്രൽ കപ്പിനുള്ളത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അതാണ് ഈ വീഡിയോസിൽ ഫുള്ളായിട്ട് നിൽക്കുന്നത്. അതായത് MenstrualCup യൂസ് ചെയ്യുമ്പോൾ യൂട്രസ് താഴേക്ക് ഇറങ്ങി വരുന്നു, അല്ലെങ്കിൽ പ്രൊലാപ്സ് ആവുന്നു, പിന്നെ എന്തോ ഇൻഫെക്ഷൻസ്, ടോക്സിക് ഷോക്ക് സിൻഡ്രോം, അങ്ങനെയൊക്കെ പല ഇത് ഞാൻ കേട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള നെഗറ്റീവ്സ് എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഇൻസേർഷൻ ആണ്. ഇൻസേർഷൻ പ്രോപ്പറായിട്ട് നമ്മളത് പഠിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വളരെ അൺകംഫർട്ടബിൾ ആൻഡ് പെയിൻ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വജൈനൽ ഏരിയയിൽ അല്ലെങ്കിൽ ആ ഒരു സെർവിക്കൽ ഏരിയയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ടെയറൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇൻസേർഷൻ റിമൂവൽ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ വളരെ അൺകംഫർട്ടബിൾ ആൻഡ് പെയിൻഫുൾ ആയിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറയുന്നത്. പക്ഷേ അത് നമ്മൾ ഒൺസ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ കംഫർട്ടബിൾ ആണ് ഈ ഒരു MenstrualCup എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇൻസേർഷൻ കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചുറീസും കട്ട്സും ഒക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നെക്സ്റ്റ് പോസിബിൾ ആയിട്ടുള്ളൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് എന്താ നെഗറ്റീവ് അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് ഇൻഫെക്ഷൻ റിസ്ക് ആണ്. ഇൻഫെക്ഷൻ വരുമെന്നല്ല, അതിനൊരു ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അത് ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ ഇത് വെക്കുന്നതുകൊണ്ടല്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഹാൻഡ്സ് നല്ല, നമ്മൾ ഹൈജീൻ ആയിരിക്കണം, നമ്മുടെ ഹാൻഡ്സ് നല്ല ഹൈജീനിക് ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന MenstrualCup നല്ല സ്റ്റെറിലൈസ്ഡ് ആയിരിക്കണം, അല്ലെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടുള്ളതായിരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇൻഫെക്ഷൻ വരും കേട്ടോ. അതിപ്പോൾ നമുക്കറിയാലോ, ഹൈജീൻ അല്ലാത്തൊരു ഏരിയയിൽ എന്തായാലും ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാവും, ഇൻഫെക്ഷനും ഉണ്ടാവും. അത് നമ്മൾ ഹാൻഡ്സ് ക്ലീൻ അല്ല, അല്ലെങ്കിൽ നമ്മൾ MenstrualCup ക്ലീൻ അല്ലാത്തത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഈ ഒരു സംഭവം ബ്ലഡ് എന്താ അതിലിങ്ങനെ ഫില്ലായി നിന്നു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നമുക്കങ്ങനെ ഇൻഫെക്ഷൻ ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. അത് ഈ ഒരു ഹൈജീനിൻ്റെ കുറവ് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇൻഫെക്ഷൻ വരുന്നത് കേട്ടോ. ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ ആ ഒരു മെൻസ്ട്രൽ കപ്പിൽ ബ്ലഡ് ഫില്ല് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് അതിൽ സ്റ്റെഫൈലോകോക്കസ് ബാക്ടീരിയ എന്തോ ഗ്രോത്ത് ഉണ്ടായിട്ട് ടോക്സിക് ഷോക്ക് സിൻഡ്രോം ഒക്കെ വരുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊന്നും ഒരിക്കലും വരില്ല. ബ്ലഡ് അതിൽ ഫില്ല് ചെയ്ത് നിന്നു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ അത് കറക്റ്റായിട്ട് ക്ലീനായിട്ടല്ല യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫെക്ഷൻ വന്നിട്ട് അതുമൂലം ചിലപ്പോൾ വേണമെങ്കിൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം ഒക്കെ ഉണ്ടാവാം. പക്ഷെ ഒരിക്കലും ബ്ലഡ് ഇങ്ങനെ കെട്ടി നിന്നിട്ട് ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ അത് അറ്റ്മോസ്ഫിയറിക് എയറുമായിട്ട് കോണ്ടാക്റ്റിലല്ല നിൽക്കുന്നത്, അത് ഉള്ളിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറൊരു ബാക്ടീരിയൽ ഗ്രോത്ത് ആ ഒരു ബ്ലഡിനുള്ളിൽ ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യാൻ നേരത്ത് അത് സ്റ്റെറിലൈസ്ഡ് ആയിരിക്കണം, അതുപോലെ നമ്മുടെ ഹാൻഡ്സും ക്ലീൻ ആയിരിക്കണം എന്ന് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ബാക്ടീരിയൽ ഗ്രോത്ത് വരാൻ ചാൻസ്, ഇൻഫെക്ഷൻ്റെ റിസ്ക് കൂടുതലും നമ്മുടെ സാനിറ്ററി പാഡ്സിലാണ്. അതാകുമ്പോൾ പുറത്തോട്ട് എക്സ്പോഷർ ആയിട്ടാണ് നമ്മുടെ ബ്ലഡ് ഇരിക്കുന്നത്. അല്ലാതെ മെൻസ്ട്രൽ കപ്പിൻ്റെ കാര്യത്തിൽ ആ ഒരു ആ ഒരു ഇൻഫെക്ഷൻ ആ അത് ബ്ലഡ് നിന്നു എന്നുള്ളൊരു പേരിൽ ഒരിക്കലും ഇൻഫെക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് എന്തെങ്കിലും അലർജിക് റിയാക്ഷൻസ്. പൊതുവിൽ നമുക്ക് സിലിക്കോൺ മെറ്റീരിയൽ ഒരിക്കലും അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കില്ല. ഉണ്ടായാൽ തന്നെ വളരെ റെയർ ഓഫ് റെയർ ആയിരിക്കും. പിന്നെ ഈ ഒരു മെൻസ്ട്രൽ കപ്പിലൊക്കെ യൂസ് ചെയ്തേക്കുന്ന എന്തെങ്കിലും ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ അതിൽ യൂസ് ചെയ്യുന്ന ഡൈസിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും അലർജി ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ വളരെ റെയർ ആയിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് നമുക്ക് സിലിക്കോൺ വെച്ചിട്ടുള്ള ഒരു മെറ്റീരിയൽ ഒരിക്കലും അലർജി ഉണ്ടാക്കില്ല. പിന്നെ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് അല്ലെ, ഈ ഒരു മെൻസ്ട്രൽ കപ്പിനെ പറ്റിയിട്ടുള്ള നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഫുൾ ഇതിൻ്റെ ഇൻസേർഷനും റിമൂവലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നെഗറ്റീവ്സ് മാത്രമേ മെൻസ്ട്രൽ കപ്പിലുള്ളൂ. അല്ലാതെ മെഡിക്കൽ കണ്ടീഷൻ ഇത് വെച്ചത് കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മെഡിക്കൽ ഇഷ്യൂസ് അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുമെന്ന് ഞാൻ എന്തായാലും വിശ്വസിക്കുന്നില്ല. എനിവേസ് ഞാൻ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും എൻ്റെ ഫ്രണ്ട്സിനോട് റിലേറ്റീവ്സിനോടൊക്കെ ചോദിച്ചാൽ എല്ലാവർക്കും ഭയങ്കര പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവരുടെ ലൈഫ് തന്നെ മാറ്റിമറിച്ചത് ഈ ഒരു Menstrual cup use ചെയ്യാൻ തുടങ്ങിയപ്പോഴാണെന്നുള്ളതാണ് എനിക്ക് റിവ്യൂസ് കിട്ടിയത്. ഇപ്പം നമ്മൾ ഈ നെഗറ്റീവ് എന്ന് പറയുന്നത് ഫുൾ ഇതിൻ്റെ ഇൻസേർഷൻ ആൻഡ് റിമൂവലിനെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ സ്പില്ല് ആൻഡ് ലീക്കേജ്, ലീക്കേജ് വരാനുള്ള ചാൻസ് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ മാത്രമാണ് ലീക്കേജ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ കറക്റ്റായിട്ട് റിമൂവ് ചെയ്തിട്ടില്ല എങ്കിൽ പോലും ഭയങ്കര അൺകംഫർട്ടബിൾ ആൻഡ് പെയിൻ ആയിരിക്കും കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഡിസ്ലോഡ്ജ്മെൻറ്റ് ഉണ്ടാവും. അതായത് നമ്മളിപ്പോൾ അതും ഇതുപോലെ കറക്റ്റ് ഇൻസേർഷൻ അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഒത്തിരി അങ്ങോട്ട് ഹെവി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് എക്സ്പെല്ലായി പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അതും ഈ ഒരു ഇൻസേർഷനും കറക്റ്റ് ഇൻസേർഷനും റിമൂവലുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. കറക്റ്റായിട്ട് നമ്മൾ കറക്റ്റ് സൈസ് കറക്റ്റായിട്ട് നമ്മൾ വാങ്ങി അത് പ്രോപ്പർലി ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇത് കൊണ്ടിട്ട് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് ഇതുപോലെ ടെയർ വരാനുള്ള, നമ്മൾ കറക്റ്റ് നമ്മളത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഒത്തിരി തവണ എടുക്കുകയും വെക്കുകയും ഒക്കെ ചെയ്യുമ്പോഴേക്ക് ചിലപ്പം നമുക്ക് ആ ഒരു വൾവർ അല്ലെങ്കിൽ ആ ഒരു വജൈനൽ റീജിയനിൽ ടെയർ വരാം, അല്ലെങ്കിൽ കട്ട്സോ ഇഞ്ചുറീസോ വരാം. അത് കാരണം വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ വരാം കേട്ടോ. അല്ലാണ്ട് ഇത് വെച്ചു എന്ന് വിചാരിച്ച് ഒരിക്കലും അങ്ങനെ ഇൻഫെക്ഷനും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതൊക്കെ മാത്രമാണ് ഈ മെൻസ്ട്രൽ കപ്പിൻ്റെ നെഗറ്റീവ് എന്ന് പറയുന്നത്. അല്ലാതെ നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ മെഡിക്കൽ ഇഷ്യൂസ് കാരണം കോൺട്രാ ഇൻഡിക്കേറ്റഡ്, അതായത് യൂസ് ചെയ്യാൻ പാടില്ല, ഇന്ന മെഡിക്കൽ ഇഷ്യൂസ് ഉള്ളവർ ഇത് യൂസ് ചെയ്യരുത് എന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് ഇത് യൂസ് ചെയ്താൽ മതി. അല്ലാതെ വേറെ ഒരു എന്താ പറയുക ഡേഞ്ചറസ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും ഇതിനില്ല കേട്ടോ. അപ്പോൾ പല വീഡിയോസും ഞാൻ കണ്ടിട്ട് ഇങ്ങനെ ഞാനും യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നിട്ട് പല വീഡിയോസും കണ്ടിട്ട് ഞാനും മടിച്ചു. അപ്പോൾ എല്ലായിടത്തും ഞാൻ പേഴ്സണലി എനിക്ക് കോൺടാക്റ്റുള്ള എല്ലാവരോടും ചോദിച്ചപ്പോൾ എല്ലാവർക്കും നല്ല ഒരു റിവ്യൂ ആണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ ആ ഒരു പെയിൻ, നമ്മളത് ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഉള്ള ഒരു പെയിനും ഡിസ്കംഫോർട്ടും ആലോചിച്ചിട്ടാണ് ഞാൻ ഇത്രയും നാൾ വരെ യൂസ് ചെയ്യാതിരുന്നത് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്സും അതുപോലെ തന്നെ സാനിറ്ററി പാഡ്സിൻ്റെ നെഗറ്റീവ് സൈഡ്സും ആലോചിക്കുമ്പോൾ കൂടുതൽ എനിക്ക് കൺവീനിയൻ്റ് ആയിട്ട് ഇപ്പോൾ തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെൻസ്ട്രൽ കപ്പാണ്. എന്തായാലും യൂസ് ചെയ്തിട്ടുള്ളൊരു എന്താ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നമ്മുടെ സാനിറ്ററി പാഡിൻ്റെ കുറച്ച് പ്രോസ് ആൻഡ് കോൺസ് നോക്കാം. അപ്പോൾ നമ്മുടെ സാനിറ്ററി പാഡ്സിൻ്റെ പോസിറ്റീവ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും, ഡിസ്പോസിബിളും ആണ്. അപ്പോൾ അറിയാലോ, നമുക്ക് ഇതുപോലത്തെ കുറേ ടാസ്ക് പിടിച്ച പരിപാടികളൊന്നുമില്ല. ഈസി ആയിട്ട് നമുക്ക് ഏത് ഏജിലുള്ളവർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഡിസ്പോസിബിൾ ആയിട്ടുള്ളതുമാണ്. വളരെ പോപ്പുലർലി എന്താ പറയുക വൈഡ്ലി എല്ലാവരും യൂസ് ചെയ്യുന്ന സംഭവമാണ്. അഫോർഡബിളുമാണ്. അതായത് അറ്റ് എ ടൈം നമുക്ക് അഫോർഡബിൾ ആണ്. ഇപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ സാധാരണ ഒരു Sanitary pad വാങ്ങുന്നതിന് മുപ്പതോ അമ്പതോ രൂപ അത്ര മാത്രമേ ആവുള്ളൂ. പക്ഷെ ഒരു ലോങ് ടേമിന് നല്ലതെന്ന് പറയുന്നത് മെൻസ്ട്രൽ കപ്പാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവ്സ് എന്ന് പറയുന്നത്. ഇൻസേഷനോ അല്ലെങ്കിൽ റിമൂവലോ അങ്ങനത്തെ ഒരു പരിപാടികളും ഇല്ല. ഈസി ആയിട്ട് ഏത് ഏജിലുള്ളവർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ ഒരു Sanitary pad എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ നെഗറ്റീവ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി അല്ല അല്ലേ. നമ്മൾ ഇതിപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മളത് കുഴിച്ചിടുക, അല്ലാന്നുണ്ടെങ്കിൽ അത് കത്തിച്ച് കളയുക. അപ്പോൾ ഒരിക്കലും അതൊരു എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സംഭവമല്ല ഈ Sanitary pad എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് വരുന്ന പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ റാഷസ്, ഇറിറ്റേഷൻസ് ഒക്കെ വരാം. പിന്നെ അതുപോലെ തന്നെ ലീക്കേജ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ അതുപോലെ തന്നെ ഏത് ഡ്രസ്സ് ഇട്ടാലും നമുക്കിങ്ങനെ പുറകെ നോക്കി അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൊണ്ട് ബാക്കിൽ ആയോ ആയോ നോ ചോദിച്ച് ചോദിച്ച് നടക്കേണ്ട ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സംഭവം നമ്മുടെ മെൻസ്ട്രൽ കപ്പിൽ ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷേ സാനിറ്ററി പാഡിൻ്റെ കാര്യത്തിൽ ഏറ്റവും വലിയൊരു നെഗറ്റീവാണ് നമുക്ക് എന്തെങ്കിലും ലൈറ്റ് കളർ അല്ലെങ്കിൽ വൈറ്റ് കളർ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമുക്കൊരു പേടിയാണ് അല്ലേ, ലീക്കേജ് ഉണ്ടാവുമോ ഉണ്ടാവുമോ എന്ന്. എത്ര നമ്മൾ pad വെച്ചാലും നമുക്ക് ആ ഒരു പേടിയുണ്ടാവും. അപ്പോൾ ആ ഒരു സംഭവം ഇതിലൊരു നെഗറ്റീവായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡ്യൂറബിലിറ്റിയും അത്യാവശ്യം കുറവാണ് കപ്പിനെ വെച്ച് നോക്കുമ്പോൾ. ഇതൊരു ഫോർ ടു എയ്റ്റ് അവേഴ്സ് വരെ മാക്സിമം വെക്കാം. ഞാനൊക്കെ ഒരു സിക്സ് അവേഴ്സ് വരെ വെക്കുള്ളൂ. അതുപോലെ തന്നെ ഹെവി ഫ്ലോ ഉള്ളവർക്കൊക്കെ ഭയങ്കര മെസ്സി ആയിരിക്കും pad വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡ്യൂറബിലിറ്റിയും കപ്പിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഒരു ഫോർ ടു എയ്റ്റ് അവേഴ്സ് വരെ മാക്സിമം വെക്കാൻ പറ്റുള്ളൂ. ഒരു സിക്സ് അവേഴ്സ്, ഞാനൊക്കെ ഒരു സിക്സ് അവേഴ്സ് വരെ മാത്രമേ മാക്സിമം യൂസ് ചെയ്യാനായിട്ട് നമുക്ക് പാടുള്ളൂ. അതുപോലെ തന്നെ നമുക്കൊരു ബൾക്കി ഫീൽ വരുമല്ലേ, ഒത്തിരി പീരീഡ്സ് ബ്ലഡ് കൊണ്ട് അതിൽ ഫുള്ളായിട്ട് വെറ്റാകുമ്പോഴേക്കും നമുക്കൊരു ബൾക്കി ഫീൽ വരും. അതുപോലെ തന്നെ വെറ്റായിട്ടുള്ളൊരു ഫീൽ എപ്പോഴും ഉണ്ടാവും അല്ലേ. വെറ്റ് പ്ലസ് ആ ഒരു ബൾക്കി ഫീൽ വരുമ്പോൾ ആ ഒരു എന്താ വലിയൊരു അൺകംഫർട്ടബിൾ ഫീലിംഗ് ആണ്. അതിപ്പോൾ അറിയാലോ എല്ലാ ഗേൾസിനും, പാഡ്സ് യൂസ് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ധാരാളം നെഗറ്റീവ്സ് ഇതിലുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ സാനിറ്ററി പാഡിൻ്റെ ചെറിയ ചെറിയ നെഗറ്റീവാണ്. ഇനി വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ നെഗറ്റീവ്സിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വരുന്നത് ഞാൻ പറഞ്ഞ പോലെ ഇൻഫെക്ഷൻ തന്നെയാണ്. കാരണം വളരെ വെറ്റായിട്ടും അതുപോലെ തന്നെ എയറുമായിട്ട് എക്സ്പോഷർ ആയിട്ടാണ് ഇരിക്കുന്നത്. ബാക്ടീരിയൽ ഗ്രോത്തിൻ്റെ ഒരു റേറ്റ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് ആ ഒരു ടൈംലി അത് റിമൂവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻ ഒക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വജൈനൽ ഇറിറ്റേഷൻസും അതുപോലെ തന്നെ അലർജി റിയാക്ഷനൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ എപ്പോഴും pad വാങ്ങുമ്പോൾ സെൻറ്റഡ് ആയിട്ടുള്ള പാഡ്സ് ഒക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൽ യൂസ് ചെയ്തേക്കുന്ന കെമിക്കൽസ് അല്ലെങ്കിൽ അതിൻ്റെ ഫ്രാഗ്രൻസ് ഒക്കെ കാരണം നമുക്ക് ചിലപ്പോൾ അലർജിക് റിയാക്ഷൻസും ഇറിറ്റേഷൻസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സ്കിൻ ഇൻഫെക്ഷൻ. സ്കിൻ ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ആ തുടയുടെ രണ്ട് ഭാഗങ്ങളിലായിട്ട് എപ്പോഴും നമുക്ക് എന്താ പറയുക ഒരു അത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ അതിങ്ങനെ വെക്കുമ്പോൾ ആ രണ്ട് സൈഡിലും ഇങ്ങനെ ഫ്രിക്ഷൻ ഏറ്റിട്ട് അവിടെ അങ്ങനെ ഒരു പ്രശ്നം വരാറുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ pad കറക്റ്റ് ടൈമിൽ റിമൂവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ ബാക്ടീരിയൽ ആൻഡ് ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പല പാഡുകളിലും കെമിക്കൽസ് ആഡ് ചെയ്യാറുണ്ട്. പല ഇപ്പോൾ ഡിയോക്സിൻ അങ്ങനത്തെ പല കെമിക്കൽസും പല പാഡുകളിലും ആഡായി വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ pad ചൂസ് ചെയ്യുമ്പോൾ അൺസെൻറ്റഡ് ആയിട്ടുള്ളത് എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ബാക്കിയുള്ള കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. അതിപ്പോൾ നമുക്ക് ഈ പാഡൊന്നും ഈ ടൈം ടു ടൈമായിട്ട് ചേഞ്ച് ചെയ്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ചേഞ്ച് ചെയ്യുന്നവർക്കാണെങ്കിൽ തന്നെയും ആ ഒരു ഇൻഫെക്ഷൻ വന്നിട്ട് കയറിയിട്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ യു ടി I ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു സൈഡ് എഫക്റ്റ് ആണ്. പിന്നെ പറയുന്നത് കുറച്ച് റിസ്ക്കാണ് ഈ സർവൈക്കൽ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ അങ്ങനത്തെ പാഡിൻ്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവായിട്ടാണ് ഈ ഒരു സർവൈക്കൽ ക്യാൻസറൊക്കെ പറയുന്നത്. അതൊരു റിസ്ക് മാത്രമാണ്. അപ്പോൾ നമ്മളിങ്ങനെ എപ്പോഴും കെമിക്കലൊക്കെ ആഡ് ചെയ്തതും സെൻറ്റഡ് ആയിട്ടുള്ളതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള റിസ്ക് കൂടി കൂടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയുമാണ് നമ്മുടെ സാനിറ്ററി പാഡ്സും അതുപോലെ തന്നെ മെൻസ്ട്രൽ കപ്പും തമ്മിലുള്ള പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒക്കെ. ഇനി നമുക്ക് ഓരോന്ന് വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നോക്കാം. അതിൽ ഫസ്റ്റ് നമ്മൾ Menstrual cup വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഫസ്റ്റ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി കേട്ടിട്ട് ഇപ്പോൾ രണ്ടിനെയും കുറിച്ച് പറയുന്നുണ്ട്, രണ്ടും വാങ്ങുമ്പോൾ അല്ലെങ്കിൽ വെക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് ലാസ്റ്റ് ഞാൻ പറയാം ഏതാണ് കൺവീനിയൻ്റ് ആയിട്ട് നിങ്ങൾ പാഡാണോ അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പാണോ വാങ്ങേണ്ടത് അല്ലെങ്കിൽ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് കാര്യം ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ആദ്യം ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ബ്രീഫായിട്ട് പറയാം. അപ്പോൾ നമ്മുടെ കപ്പ് വാങ്ങുമ്പോഴേക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കപ്പ് സൈസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിൽ ധാരാളം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ നമ്മുടെ ഫ്ലോ, അതുപോലെ തന്നെ നമ്മുടെ ഏജ്, അതേപോലെ നമ്മുടെ സെർവിക്സിൻ്റെ പൊസിഷൻ അല്ലെങ്കിൽ സെർവിക്കൽ ലെങ്ത്, ആ കപ്പിൻ്റെ ഡയമീറ്റർ, ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ നല്ലൊരു ഐഡിയൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് മാച്ചായിട്ടുള്ള ഒരു MenstrualCup നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അതിൽ നമ്മുടെ ഏജ് നമ്മൾ കൺസിഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ MenstrualCup വാങ്ങുമ്പോൾ എയ്റ്റീൻ ബിലോ ആയിട്ടുള്ള കുട്ടികൾ MenstrualCup use ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ളവർ MenstrualCup use ചെയ്താൽ മതി. അതിലിപ്പോൾ ഏജ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ കപ്പ് സൈസുകൾ വരുന്നത് സ്മോൾ, മീഡിയം, ലാർജ് എന്നുള്ള അളവുകളിലാണ് വരുന്നത്. ഇപ്പോൾ സ്മോൾ സൈസ് ചൂസ് ചെയ്യേണ്ടവർ ഒരു തേർട്ടി ഇയേഴ്സ്, അതായത് മുപ്പത് വയസ്സിൽ താഴെയുള്ളവർ അൺമാരിഡ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്മോൾ സൈസ് യൂസ് ചെയ്താൽ മതി. ഇനി മുപ്പത് വയസ്സിൽ മേളിലോട്ടുള്ള സ്ത്രീകൾ, അതായത് വജൈനൽ ഡെലിവറി ചെയ്യാത്തവർ കേട്ടോ, സി സെക്ഷൻ മാരീഡ് ആണ്, ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ട്, എന്നാൽ ഒരു ഡെലിവറി കഴിഞ്ഞ് അത് സി സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം കപ്പ് യൂസ് ചെയ്താൽ മതി. ഇനി തേർട്ടി തേർട്ടി ഫൈവ് ഇയേഴ്സിൽ എബവ് ഉള്ളവർ ഒന്നോ രണ്ടോ വജൈനൽ ഡെലിവറി കഴിഞ്ഞു, ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ലാർജ് കപ്പ് സൈസ് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏജ് കണക്കാക്കിയിട്ടും ഇതുപോലെ വജൈനൽ ചൈൽഡ് ബർത്ത് ഉണ്ടായിട്ടുണ്ടോ, അത് മോഡ് ഓഫ് ബർത്ത് എങ്ങനെയാണ്, സി സെക്ഷൻ ആണോ അതോ വജൈനൽ ഡെലിവറി ആണോ എന്നുള്ള കാര്യം കൂടി കണക്കാക്കിയിട്ട് വേണം വാങ്ങാനായിട്ട്. അപ്പോൾ അത് കപ്പ് സൈസ് കറക്റ്റ് വാങ്ങിയാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ സെർവിക്സിൻ്റെ പൊസിഷൻ അല്ലെങ്കിൽ സെർവിക്സിൻ്റെ ലെങ്ത് നോക്കിയിട്ട് വേണം MenstrualCup വാങ്ങാനായിട്ട്. അപ്പോൾ ഇപ്പോൾ MenstrualCup ഇപ്പോൾ ഒന്ന് എന്ന് പറയുന്നത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള MenstrualCup ഉണ്ട്, ഇത്ര ലെങ്ത് കുറഞ്ഞ ടൈപ്പ് ഒരു MenstrualCup ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സെർവിക്സിന് നമ്മുടെ സെർവിക്സിൻ്റെ പൊസിഷൻ നോക്കിയിട്ട് വേണം ആ ഒരു കപ്പ് കണ്ടുപിടിക്കാൻ. അപ്പോൾ സെർവിക്സിൻ്റെ പൊസിഷൻ കണ്ടുപിടിക്കുക എന്നുള്ളത് ഭയങ്കര ഈസിയാണ്. അതായത് നമ്മൾ നമ്മുടെ ക്ലീൻ ആയിട്ടുള്ള നെയിലൊന്നും ഇല്ലാത്ത ഒരു ഇൻഡെക്സ് ഫിംഗർ നമ്മളെ വജൈനയിൽ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു പോയിന്റ് എത്തുമ്പോൾ ഒരു റിംഗ് ലൈക്ക് സ്ട്രക്ചർ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് ഒരു ഫ്ലഷി ഒരു ഫീൽ നമുക്ക് തോന്നും, ഒരു ബമ്പ് പോലെ തോന്നും. അതായത് നമ്മുടെ ഒരു മൂക്കിലൊക്കെ ഇങ്ങനെ തൊടുമ്പോൾ ഉള്ളൊരു ഫീൽ ഉണ്ടല്ലോ, അതുപോലെ തോന്നും. അത് അവിടെയാണ് നമ്മുടെ സെർവിക്സിൻ്റെ പൊസിഷൻ കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ അതൊരു ടു പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ. അതായത് നമ്മൾ നമ്മുടെ ഫിംഗർ നോക്കിക്കോളാം, അതിൽ ഏതോ ഒരു പോയിന്റ് എത്തുമ്പോഴാണ് നമ്മൾ സെർവിക്സ് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. അതാണ് നമ്മുടെ സെർവിക്സിൻ്റെ ലെങ്ത് അല്ലെങ്കിൽ സെർവിക്സിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ടു പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ അതിൽ താഴേക്കാണെന്നുണ്ടെങ്കിൽ ലോ സെർവിക്സ് ആണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെറിയ ഇപ്പോൾ ലെങ്ത് കുറഞ്ഞ പിന്നെ MenstrualCup use ചെയ്താൽ മതി. അല്ല ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ അതിൽ എബോ ആണെന്നുണ്ടെങ്കിൽ ലെങ്ത് കൂടിയ പിന്നെ MenstrualCup use ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇത് തമ്മിൽ മിസ്മാച്ച് ആകുമ്പോഴേക്കും ഭയങ്കര വലിയൊരു ഡിസ്കംഫർട്ടായിരിക്കും വരുന്നത്. ഇപ്പോൾ ചെറിയൊരു സെർവിക്സ് ഉള്ള ഒരാൾ വലിയ ലെങ്തുള്ള ഒരു MenstrualCup ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടെയില് പ്ലസ് കുറച്ചുകൂടെ ആ ഒരു ഭാഗം ഉള്ളിലേക്ക് പോകേണ്ട ഭാഗവും കൂടി പുറത്തേക്ക് തള്ളി നിൽക്കുമ്പോൾ ഉള്ളൊരു ഡിസ്കംഫോർട്ട് ഒന്ന് ആലോചിച്ച് നോക്കും. അതുപോലെ തന്നെ കൂടുതൽ ലെങ്ത് ഉള്ള ഒരു സെർവിക്സ് ഉള്ള ഒരാൾ ചെറിയ ലെങ്ത് കുറഞ്ഞ MenstrualCup യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ അത് കയറി പോകാൻ, അതിൻ്റെ ടെയിൽ ഉൾപ്പെടെ ഉള്ളിൽ കയറി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ സെർവിക്സിൻ്റെ പൊസിഷൻ കറക്റ്റ് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ MenstrualCup വാങ്ങാനായിട്ട്. പിന്നെ അടുത്ത കാര്യം കൺസിഡർ ചെയ്യേണ്ടത് നമ്മുടെ ഫ്ലോ അല്ലെങ്കിൽ പിന്നെ കപ്പിൻ്റെ ഡയമീറ്റർ അതൊക്കെയാണ് നോക്കേണ്ടത്. അതിലൊന്നും വലിയൊരു കാര്യമില്ല, കാരണം ഏകദേശം എല്ലാ കപ്പുകളും ഏകദേശമൊക്കെ സെയിം കപ്പാസിറ്റിയൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് നമ്മളെ ഏജും അതുപോലെ തന്നെ ആ ഒരു സെർവിക്സിൻ്റെ പൊസിഷനുമാണ് നോക്കിയിട്ട് വാങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ MenstrualCup വാങ്ങുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നല്ല കമ്പനിയുടെ വാങ്ങാനായിട്ട് നോക്കുക, തീരെ ചീപ്പായിട്ടുള്ളത് നോക്കരുത്. നമ്മൾ അടുത്ത ടെൻ ഇയേഴ്സ് വരെ യൂസ് ചെയ്യേണ്ടതല്ലേ, അപ്പോൾ അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെ വാങ്ങാനായിട്ട് നോക്കുക. കാരണം നമ്മൾ ഇത് ബോഡിക്ക് ഉള്ളിലേക്ക് പോകേണ്ട ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ കപ്പ് നല്ല ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അതിലൊക്കെയാണ് നമ്മുടെ ഇൻഫെക്ഷൻ്റെ റിസ്ക് വരുന്നത്. കപ്പ് നമ്മളിപ്പോൾ ആദ്യമായിട്ട് പുതിയതൊരെണ്ണം വാങ്ങി അത് നേരെ തന്നെ നമ്മൾ യൂസ് ചെയ്യരുത്. അതൊന്ന് സ്റ്റെറിലൈസ് ചെയ്യുക, അല്ലെങ്കിൽ തിളച്ച വെള്ളത്തിലൊന്ന് ബോയിൽ ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പീരീഡ്സ് സ്റ്റാർട്ട് ആകുമ്പോഴേക്ക് ഇതുപോലെ വൺസ് ഇപ്പോൾ ഒരു പീരീഡ്സ് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പീരീഡ്സിൻ്റെ എൻഡിലുമാണ് നമ്മളിത് ബോയിൽ ചെയ്യേണ്ടത്. തിളപ്പിച്ച വെള്ളത്തിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് ഇട്ടേക്കുക, എന്നിട്ട് വേണം അത് വൈപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാനായിട്ട്. പിന്നെ ഇൻ ബിറ്റ്വീൻ പീരീഡ്സ് നമ്മൾ എപ്പോഴും എടുത്ത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ടാപ്പ് വാട്ടറിൽ നന്നായിട്ടൊന്ന് കഴുകിയാൽ മാത്രം മതി. അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. ഇതിൻ്റെ ഇൻസേർഷനും അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള മെയിൻ്റനൻസ് രീതികൾ ഞാൻ പിന്നീട് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് യൂസ് ചെയ്തിട്ട് ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടേ ഞാൻ അതിൻ്റെ ഇൻസേർഷനും കാര്യങ്ങളും ഞാൻ പറയുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഇൻസേർഷനെ കുറിച്ച് പറയാൻ ഞാൻ ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇൻസേർഷൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. അപ്പം ഞാൻ ഉടനെ തന്നെ അത് കപ്പിലേക്ക് ചേഞ്ച് ചെയ്യും. അപ്പോൾ ഞാൻ കറക്റ്റ് ഇൻസേർഷനും കാര്യങ്ങളും എൻ്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ MenstrualCup വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് Sanitary pad വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോൾ പാഡിന് ഇത്രയും നെഗറ്റീവ്സ് ഉള്ള സ്ഥിതിക്ക് നമ്മൾ അറ്റ്ലീസ്റ്റ് pad use ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ അധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പം ഞാൻ പറയുന്നതിൽ വോയിസിൽ പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കുക, ഭയങ്കര മഴയാണ്. അപ്പോൾ നമ്മൾ pad വാങ്ങുമ്പോഴേക്കും ശരിക്കും ശ്രദ്ധിക്കേണ്ടത് ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ പാഡ്സ് വാങ്ങാനായിട്ട് നോക്കുക. അതിലിപ്പം നമ്മൾ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല. കാരണം നമ്മൾ ഈ ഇതുപോലെ ഇപ്പം ചീപ്പായിട്ടുള്ള പാഡ്സ് വാങ്ങുമ്പോൾ അതിൽ എന്തൊക്കെ കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ ഒരു കെമിക്കൽസ് കാരണമാണ് ഭാവിയിൽ നമുക്ക് ഒത്തിരി ഹെൽത്ത് കണ്ടി ഇഷ്യൂസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ പാഡ്സ് തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ കോട്ടൺ ക്ലോത്തുകളുണ്ട്, റീയൂസബിൾ ആയിട്ടുള്ള ക്ലോത്ത് ഉണ്ട്, അതുപോലെ പീരീഡ് പാൻറ്റീസ് ഉണ്ട്. അതൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കൺ കംഫർട്ടബിളും ആണ്, അതുപോലെ തന്നെ കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആണ് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ കൊണ്ടുള്ള തന്നെ വാങ്ങാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ അൺബ്ലീച്ച്ഡ് ആൻഡ് അൺസെൻറ്റഡ് ആയിട്ടുള്ള പാഡ്സ് തന്നെ എടുക്കുക. മണം നോക്കിയിട്ട് എടുക്കരുത് ഒരിക്കലും പാഡ്സ്. മണം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൽ കെമിക്കൽ ഉണ്ട്.
സെൻറ്റഡ് ആയിട്ടുള്ളത് വാങ്ങാനായിട്ട് നോക്കരുത്. എപ്പോഴും അൺസെൻറ്റഡ് ആയിട്ടുള്ള അൺബ്ലീച്ച്ഡ് ആയിട്ടുള്ളത് തന്നെ വാങ്ങാനായിട്ട് നോക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണോ എന്നും കൂടെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമുക്ക് പാഡിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനായിട്ട് പറ്റുള്ളൂ. Pad യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് ബ്രാൻഡ്സ്, അത് ഞാൻ ഒരു ബ്രാൻഡേ യൂസ് ചെയ്യുന്നുള്ളൂ, കുറച്ചല്ല. അതുപോലെ തന്നെ കുറച്ച് നല്ല ബ്രാൻഡുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നോക്കി മേടിക്കാനായിട്ട് നോക്കാം. ഇനി നമ്മുടെ ലാസ്റ്റ് സംഭവത്തിലേക്ക് വരാം. നമ്മൾ Menstrual cup ചൂസ് ചെയ്യണോ അതോ സാനിറ്ററി പാഡാണോ വാങ്ങേണ്ടത്, ഏതാണ് ഹെൽത്തി, ഏതാണ് നമ്മൾ ഇനി യൂസ് ചെയ്ത് തുടങ്ങാനുള്ളത് എന്നുള്ളൊരു ക്രൂഷ്യലായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതിൻ്റെ ആൻസർ പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന് കൃത്യമായിട്ടൊരു ആൻസർ നമുക്ക് പറയാനായിട്ട് പറ്റില്ല. കാരണം അത് ഓരോ ഇൻഡിവിജ്വലിൻ്റെയും നീഡ്സും അതുപോലെ തന്നെ അവരുടെ കംഫർട്ടബിലിറ്റിയും അവരുടെ ലൈഫ് സ്റ്റൈലും അനുസരിച്ചാണ് Pad വേണോ അല്ലെങ്കിൽ Menstrual cup വേണോ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ആർക്കും വന്നിട്ട് പാഡാണ് നല്ലത് അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പാണ് നല്ലത് എന്ന് നമുക്ക് ക്ലിയർ കട്ടായിട്ട് അങ്ങോട്ട് പറയാനായിട്ട് പറ്റില്ല. രണ്ടിനും ഒപ്പീനിയൻസ് ഡിഫറെൻ്റ് ആയിട്ട് വരും. അപ്പോൾ അവരവരുടെ ആവശ്യവും കംഫർട്ടബിലിറ്റിയും കണക്കിലെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഏതാണോ ഉചിതമായിട്ട് തോന്നുന്നത് അതിലേക്ക് പോവാനായിട്ട് നോക്കാം. ഇപ്പോൾ കുറച്ച് പോയിന്റ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹെവി ഫ്ലോ ഉള്ള ഒരാൾ അല്ലെങ്കിൽ ലോങ് പീരീഡ്സ്, അതായത് സെവൻ ഡേയ്സിലും കൂടുതൽ നിൽക്കുന്ന പീരീഡ്സ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ Menstrual cup use ചെയ്യുക. പിന്നെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നോക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ Menstrual cup നോക്കാം. പിന്നെ പരിസ്ഥിതി മലിനീകരണത്തിനൊക്കെ എതിരായിട്ടുള്ളവരാണ് അല്ലെങ്കിൽ വീടിന് ചുറ്റും അധികം വലിയ സ്പേസ് ഒന്നും ഇല്ല എന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ Menstrual cup use ചെയ്യുക. അതുപോലെ തന്നെ ഫിസിക്കലി നല്ല ആക്റ്റീവായിട്ടുള്ളവരാണ്, സ്വിമ്മിങ്, ജിമ്മ്, പിന്നെ എക്സസൈസ് ഒക്കെ എപ്പോഴും ചെയ്യുന്നത്, ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഇൻഡിവിജ്വൽസ് ഉണ്ടെങ്കിൽ അവർ Menstrual cup ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അവരവരുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് നോക്കുക. നമുക്ക് എങ്ങനെയാണ് നമ്മുടെ വാണ്ട്സ് ആൻഡ് നീഡ്സ് എന്തൊക്കെയാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്താണ്, എന്താണ് എനിക്ക് കംഫർട്ടബിൾ, എന്താണ് എൻ്റെ പിന്നെ കോസ്റ്റ് എഫക്റ്റീവ് സൊല്യൂഷൻ എന്നൊക്കെ നമ്മൾ സ്വയം ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയിട്ട് വേണം കപ്പാണോ പാഡാണോ എന്ന് നമ്മൾ കൺഫേം ചെയ്യാനായിട്ട്. ഇപ്പോൾ മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് യൂസ് ചെയ്യാനും റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ക്ലീനിങ്ങോ മറ്റ് സ്റ്റെറിലൈസേഷനോ മെയിൻ്റനൻസ് പരിപാടികൾക്കൊന്നും സമയമില്ല. അതുപോലെ തന്നെ റീയൂസബിൾ ഐറ്റം ഒന്നും വേണ്ട, എനിക്ക് ഡിസ്പോസ് ചെയ്ത് പുതിയത് തന്നെ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ എനിക്ക് വളരെ ലൈറ്റ് അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലോയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും പാഡിലേക്ക് തന്നെ പോകുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇപ്പോൾ വളരെ ലൈറ്റ് ഫ്ലോ ഫ്ലോ ഉള്ളവർ മെൻസ്ട്രൽ കപ്പിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. അപ്പോൾ അവരവരുടെ കംഫർട്ടബിലിറ്റിക്ക് അവരവരുടെ എന്താ പറയുക വാണ്ട്സും നീഡ്സും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലും ഒക്കെ കമ്പയർ ചെയ്തിട്ട് പാഡിലേക്കോ അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പിലേക്കോ പോവുക. ആർക്കും നമുക്കിപ്പോൾ ഇന്നത് തന്നെ യൂസ് ചെയ്താൽ മതിയെന്ന് പറയാനായിട്ട് പറ്റില്ല. പിന്നെ പാഡിന് ഇത്രയൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ട്. അതിപ്പോൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ സൈഡ് എഫക്ട്സ് വരുമൊന്നുമില്ല. അപ്പോൾ അവനവൻ്റെ ബോഡി നീഡ്സും ലൈഫ് സ്റ്റൈലും കംഫർട്ടബിലിറ്റിയൊക്കെ നോക്കിയിട്ട് ഏതിലേക്കാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെൻസ്ട്രൽ കപ്പിനെ അതുപോലെ തന്നെ സാനിറ്ററി പാഡ്സിനെ കുറിച്ച് പറയാനുള്ളത്. അതിൻ്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും അതിൻ്റെ ഡേഞ്ചറസ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സിനും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇൻസേഷനും അതുപോലെ തന്നെ റിമൂവലും മാത്രമാണ് ഞാൻ പറയാത്തത്. അതെന്തായാലും ഞാൻ യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവരവരുടെ ആവശ്യത്തെ ആവശ്യം അനലൈസ് ചെയ്ത് നോക്കുക, എന്താണ് നമ്മുടെ വാണ്ട്സ്, നമ്മുടെ നീഡ്സ് അനുസരിച്ച് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. ആർക്കും അങ്ങനെ ഇന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് വാങ്ങുക. പിന്നെ മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് കുറേ അനാവശ്യമായിട്ടുള്ള ഏതൊക്കെയോ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചവർക്ക് ആർക്കും ഇത് ഇതുപോലെ ഒരു എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് കൂടുതലും പോസിറ്റീവ് ആയിട്ടുള്ള റിവ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ Sanitary pads ആണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആയിട്ടുള്ളതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും വന്ന് വരുമെന്ന് തോന്നുന്നില്ല. കാരണം മെൻസ്ട്രൽ കപ്പൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് കുറച്ച് വർഷങ്ങളല്ലേ ആയിട്ടുള്ളൂ. അതിന് മുന്നേ വരെ ആളുകൾ പാഡ്സ് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അല്ലെങ്കിൽ കോട്ടൺ തുണികളൊക്കെ യൂസ് ചെയ്തിട്ടല്ലേ നമ്മുടെ പണ്ടത്തെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്കാർക്കും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ ഇതുപോലെ സെൻറ്റഡ് ആയിട്ടുള്ളതും കെമിക്കൽസൊക്കെ ആഡ് ആയിട്ടുള്ള പാഡ്സ് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതുപോലെ സൈഡ് എഫക്ട്സ് ഒക്കെ ഭാവിയിൽ വരുന്നത്. അപ്പോൾ അവനവൻ്റെ ആവശ്യം അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. ഞാനിത് എല്ലാ കാര്യങ്ങളും രണ്ടിൻ്റെയും പോസിറ്റീവ്സും നെഗറ്റീവ്സും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ചില വീഡിയോസിൽ ഇപ്പം Menstrual cup use ചെയ്തിട്ട് യൂട്രസ് താഴ്ന്നു വരുന്നത്, യൂട്രൈൻ പ്രൊലാപ്സ് വരുന്നു, പിന്നെ ഇതുപോലെ തന്നെ ടോക്സിക് ഷോക്ക് ഷോക്ക് സിൻഡ്രോം ഉണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞൊക്കെ വെറുതെയാണ്. അങ്ങനെ ഇപ്പോൾ യൂട്രസ് പ്രൊലാ പ്രൊലാപ്സിനൊക്കെ അത് ഇതൊന്നും ഒരു കാരണമൊന്നുമല്ല, പല പല വേറെ കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. ഒത്തിരി പേരിപ്പോൾ Menstrual cup തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇനി പാഡാണ് യൂസ് ചെയ്യാൻ കൺവീനിയൻ്റ് ആയിട്ടുള്ളവർ അത് തന്നെ യൂസ് ചെയ്താൽ മതി, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനലും കണ്ടന്റും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.